Hello, hi everyone. ഇന്ന് നമ്മളിവിടെ ഡിസ്കസ് ചെയ്യാൻ പോകുന്ന topic M C H zero one three General Physical കെമിസ്ട്രിയിലെ block one, അതിലെ യൂണിറ്റ് വൺ ആണ് നമ്മൾ ഡിസ്കസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്, ഗിബ്സ് ആൻഡ് ഹെൽംഹോൾട്സ് ഫംഗ്ഷൻസ്. ഇതിന്റെ പാർട്ട് വൺ നമ്മൾ ഓൾറെഡി ഡിസ്കസ് ചെയ്ത് കഴിഞ്ഞതാണ്. അപ്പൊ അതിന്റെ പാർട്ട് ടൂയിലേക്ക് നമുക്കിന്ന് പോവാം. ഓക്കെ, ക്ലാസ് സ്റ്റാർട്ട് ചെയ്യാം. അപ്പൊ നമ്മളുടെ ഫസ്റ്റ് ഈ പാർട്ട് ടൂവിലെ ഫസ്റ്റ് നമുക്ക് പഠിക്കാനുള്ളത് ഗിബ്സ് ഫംഗ്ഷൻ. എന്താണ് ഗിബ്സ് ഫംഗ്ഷൻ എന്നുള്ളതാണ് നമ്മൾ പഠിക്കുന്നത്. അതിന്റെ ഒരു ചെറിയൊരു ഡെറിവേഷൻ ആണ് നമുക്ക് ഇവിടെ പഠിക്കാനുള്ളത്. അപ്പൊ നമുക്ക് നോക്കാം. കൺസിഡർ ഒരു സ്പോണ്ടേനിയസ് ഹീറ്റ് ഫ്ലോ ആണ് ഇവിടെ നടക്കുന്നത്. എന്തൊക്കെ തമ്മിലാണ്? നമുക്ക് ഓൾറെഡി അറിയാവുന്ന കാര്യമാണ്. ഒരു യൂണിവേഴ്സ് എന്ന് പറയുന്നത് സിസ്റ്റമും സറൗണ്ടിങ്സും രണ്ടും കൂടി കൂടി ചേർന്നതാണ് യൂണിവേഴ്സ് എന്ന് പറയുന്നത്. അപ്പോൾ ഇവിടെ ഒരു സ്പോണ്ടേനിയസ് ഹീറ്റ് ഫ്ലോ, സ്പോണ്ടേനിയസ് എന്ന് വെച്ചാൽ ഒരു ഭയങ്കര ഫാസ്റ്റ് ആയിട്ടുള്ള ഒരു ഹീറ്റ് ഫ്ലോ നടക്കുന്നുണ്ട്. അത് നടക്കുന്നത് ഹീറ്റിനും സറൗണ്ടിങ്സിനും ഇടയ്ക്കാണ്. ഹീറ്റിനും സിസ്റ്റത്തിനും സോറി സിസ്റ്റത്തിനും സറൗണ്ടിങ്സിനും ഇടയ്ക്ക് ഒരു സ്പോണ്ടേനിയസ് ഹീറ്റ് ഫ്ലോ നടക്കുന്നുണ്ട്. ഇത് നടക്കുന്നത് ഒരു കോൺസ്റ്റന്റ് പ്രഷറിലാണ്. അപ്പൊ എച്ച് എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത് എൻതാൽപി ആണ്. എൻതാൽപി ഡി എച്ച് എന്ന് വെച്ചാൽ ചേഞ്ച് ഇൻ എൻതാൽപി. ഇപ്പൊ D H is equal to dou Q P. Q means heat. So at constant pressure ആയതുകൊണ്ട് പി എന്ന് താഴെ സബ്സ്ക്രിപ്റ്റ് ആയിട്ട് എഴുതി. ഇനി നമ്മൾ ഓൾറെഡി കഴിഞ്ഞ ക്ലാസ്സിൽ പഠിച്ചതാണ് ക്ലോഷ്യസ് ഇൻഇക്വാലിറ്റി. നമ്മൾ ഡിറൈവ് ചെയ്ത് ഒരു ഇക്വേഷൻ പഠിച്ചായിരുന്നു. അതാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത് T D S is greater than or equal to dou Q. Okay, ഇനി ഈ രണ്ട് ഇക്വേഷൻസും ഫസ്റ്റ് ഇക്വേഷനും സെക്കൻഡ് ഇക്വേഷനും കൂടി കമ്പൈൻ ചെയ്ത് നമുക്ക് എങ്ങനെ എഴുതാൻ പറ്റും? ഇതിന്റെ രണ്ട് റൈറ്റ് ഹാൻഡ് സൈഡ് രണ്ടും ഈക്വൽ ആണല്ലോ, അപ്പൊ ലെഫ്റ്റ് ഹാൻഡ് സൈഡ് രണ്ടും ഈക്വൽ ആയിരിക്കും. അപ്പൊ T D S will be greater than or equal to D H എന്ന് എഴുതാം. ഇതാണ് നമ്മളുടെ തേർഡ് ഇക്വേഷൻ ആയിട്ട് എഴുതുന്നത്. ഇനി ഈ ഇക്വേഷനെ തന്നെ നമുക്കൊന്ന് എല്ലാ ഫങ്ഷൻസിനെയും ഒരു സൈഡിലേക്ക് കൊണ്ടുവരാം. അപ്പൊ എന്ത് വരും? D H minus T D S less than or equal to zero എന്നായിട്ട് convert ചെയ്യും. ഓക്കെ, അപ്പോൾ ഇതാണ് ഇവിടെ നമുക്ക് കിട്ടുന്ന ഇക്വേഷൻ. ഓക്കെ, അപ്പൊ നമുക്ക് നെക്സ്റ്റ് പോവാം. നെക്സ്റ്റ് എന്താണ്? നെക്സ്റ്റ് നോക്കിക്കേ. ഇനി രണ്ട് സ്റ്റേറ്റ് ഫങ്ഷൻസ് ആണ് നമുക്ക് ഉള്ളത്, എച്ചും എസും. എച്ച് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻതാൽപി, എസ് എന്ന് പറഞ്ഞാൽ എൻട്രോപ്പി. ഓക്കെ, അപ്പൊ ഇത് രണ്ടും സ്റ്റേറ്റ് ഫങ്ഷൻസ് ആണ്, നമ്മൾ ഓൾറെഡി ഫസ്റ്റ് ക്ലാസ്സിൽ പറഞ്ഞതാണ്. അപ്പൊ ഈ രണ്ട് സ്റ്റേറ്റ് ഫങ്ഷൻസിന്റെയും കോമ്പിനേഷൻ, ഈ രണ്ട് സ്റ്റേറ്റ് ഫങ്ഷൻസും കൂടി കൂടിച്ചേരുമ്പോൾ നമുക്ക് പുതിയൊരു ഫംഗ്ഷൻ കിട്ടും. ആ പുതിയ ഫംഗ്ഷനെ നമ്മൾ പറയുന്ന പേരാണ് ഗിബ്സ് ഫംഗ്ഷൻ അല്ലെങ്കിൽ ഗിബ്സ് എനർജി എന്നും പറയാം. ഇതിന്റെ ഇക്വേഷൻ എന്താണ് വരുന്നത്? G is equal to H minus T S. ഇതാണ് നമ്മളുടെ ഗിബ്സ് ഫംഗ്ഷന്റെ ഇക്വേഷൻ.
എല്ലാവരും ഓർത്തിരിക്കുക, ഇമ്പോർട്ടന്റ് ആയിട്ടുള്ളൊരു ഇക്വേഷൻ ആണ്. ഇത് കഴിഞ്ഞാൽ നമുക്ക് യൂസ് ഉള്ളൊരു ഇക്വേഷൻ ആണ്. ഇനി ഈ ജി എന്ന് പറയുന്ന ഗിബ്സ് എനർജി അല്ലെങ്കിൽ ഗിബ്സ് ഫംഗ്ഷൻ, ഈ ഗിബ്സ് ഫംഗ്ഷൻ എന്തുകൊണ്ട് ഗിബ്സ് എനർജി എന്ന് പറഞ്ഞ പേര് വന്നു എന്ന് ചോദിച്ചാൽ ജീന് അല്ലെങ്കിൽ ഗിബ്സ് ഫംഗ്ഷന് യൂണിറ്റ്സ് ഓഫ് എനർജി ആണുള്ളത്. എന്ന് വെച്ചാൽ എനർജിയുടെ യൂണിറ്റ്സ് തന്നെയാണ് ഗിബ്സ് ഫംഗ്ഷന്റെയും യൂണിറ്റ്. അതുകൊണ്ടാണ് അതിനെ ഗിബ്സ് എനർജി എന്ന് നമ്മൾ വിളിക്കുന്നത്. ഇനി ഇതിന്റെ എസ് ഐ യൂണിറ്റ് എന്താണെന്ന് ചോദിച്ചാലോ, എനർജിയുടെ എസ് ഐ യൂണിറ്റ് തന്നെയാണ് ജൂൾ ആണ്. ഓക്കെ, ഇനി ഒരു കോൺസ്റ്റന്റ് ടെമ്പറേച്ചർ അതുപോലെ കോൺസ്റ്റന്റ് പ്രഷറിൽ ഒരു പ്രോസസ് നടക്കുകയാണെങ്കിൽ ഇതിന്റെ ഗിബ്സ് എനർജി ഫംഗ്ഷൻ അല്ലെങ്കിൽ Gibbs energy change D H D H അല്ല സോറി ഡി ജി എന്ന് പറയുന്നത് ഒന്നില്ലെങ്കിൽ സീറോനോട് ഈക്വൽ ആയിരിക്കും, അല്ലെങ്കിൽ ലെസ് ദാൻ സീറോ ആയിരിക്കും. ഓക്കെ, അപ്പൊ ഒരു പ്രോസസ്സ് നമ്മൾ എടുക്കുമ്പോൾ അത് കോൺസ്റ്റന്റ് ടെമ്പറേച്ചറിലും പ്രഷറിലും ഒരു പ്രോസസ്സ് നടക്കുമ്പോൾ അവിടെ Gibbs energy change of the system, ആ സിസ്റ്റത്തിലുള്ള ഗിബ്സ് എനർജി ചേഞ്ച് എന്ന് പറയുന്നത് equal or less than zero ആയിരിക്കും. അത് നമ്മൾ ഇക്വേഷൻ രൂപത്തിലൂടെ കാണിച്ചിട്ടുണ്ട്. D G at constant T P less than or equal to zero. ഇത്രയും ക്ലിയർ ആയെന്ന് വിചാരിക്കുന്നു. അപ്പൊ ഇനി ഇതിന്റെ ഗിബ്സ് എനർജിയുടെ സ്പോണ്ടേനിറ്റി അതുപോലെ ഇക്വിലിബ്രിയം ഇതിനൊക്കെ കുറച്ച് ക്രൈറ്റീരിയാസ് ഉണ്ട്. ഇതൊക്കെ എന്താണ്, എങ്ങനെയാണ് അതിനെ കുറിച്ചൊക്കെ പറയുക എന്നുള്ള കുറച്ച് ക്രൈറ്റീരിയാസ് ഉണ്ട്, അത് നോക്കാം. നമ്മള് ക്രൈറ്റീരിയ എന്ന് ഉദ്ദേശിക്കുന്നത് ഡെറിവേഷൻസ് ആണ്. ഓക്കെ, അപ്പൊ നമ്മളൊരു ഡെറിവേഷൻ അല്ലെങ്കിൽ ഒരു ഒരു ഡിറൈവ് ചെയ്യാണ് നമ്മൾ ഈ സ്പോണ്ടേനിറ്റിയുടെ അതുപോലെ ഇക്വിലിബ്രിയത്തിന്റെ ഒക്കെ കുറച്ച് ഡെറിവേഷൻസ്. അപ്പൊ നോക്കാം, സ്പോണ്ടേനിറ്റിയുടെ ഡെറിവേഷൻ നമ്മൾ ചെയ്യുമ്പോൾ അവിടെ കോൺസ്റ്റന്റ് ടെമ്പറേച്ചർ പ്രഷർ കണ്ടീഷൻസ് ആണ് വരുന്നത്. അപ്പൊ ഈ കോൺസ്റ്റന്റ് ടെമ്പറേച്ചർ പ്രഷർ കണ്ടീഷൻസിൽ ഗിബ്സ് എനർജീനെ നമുക്ക് എങ്ങനെ ഡിറൈവ് ചെയ്യാൻ പറ്റും? നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നത് തന്നെ ക്ലോഷ്യസ് ഇൻഇക്വാലിറ്റി വെച്ചിട്ടാണ്. എന്താണ് ക്ലോഷ്യസ് ഇൻഇക്വാലിറ്റി? ഒരു റിവേഴ്സിബിൾ പ്രോസസ് ആണെന്ന് കൺസിഡർ ചെയ്യാം. ഒരു reversible process first unit first sorry first പാർട്ടിൽ നമ്മൾ ഡിസ്കസ് ചെയ്തതാണ് T D S is equal to dow Q reversible. Reversible പ്രോസസ്സിൽ ടി ഡി എസ് എന്ന് പറയുന്നത് ഡോ ക്യൂ റിവേഴ്സിബിളിനോട് ഈക്വൽ ആണ്. അതുപോലെ തന്നെ ഇപ്പൊ നമ്മൾ പഠിച്ചത് എന്താ? ഡി എച്ച് എന്ന് പറയുന്നത് ഡോ ക്യൂ അറ്റ് പി, ഇതും നമ്മൾ പഠിച്ചു അല്ലേ? അപ്പൊ ഇത് രണ്ടും കൂടി കമ്പൈൻ ചെയ്യാം. കമ്പൈൻ ചെയ്യുമ്പോൾ എന്ത് കിട്ടും? D H is equal to T D S എന്ന് കിട്ടും. അല്ലെങ്കിൽ ഈ ടി ഡി എസിനെ നമുക്ക് ഇപ്പുറത്തെ സൈഡിലേക്ക് കൊണ്ടുപോവാം. എന്ത് കിട്ടി? D H minus T D S is equal to zero. Okay, ഇനി നോക്കിക്കേ, അപ്പൊ നമുക്ക് ഇങ്ങനെ പറയുകയാണെങ്കിൽ ഡി ജി ഡി ജി എന്നുദ്ദേശിക്കുന്നത് എന്തായിരിക്കും? ഒരു റിവേഴ്സിബിൾ പ്രോസസ്സിന് ഡി ജി എന്ന് പറഞ്ഞാൽ ഈക്വൽ ടു സീറോ ആണെന്ന് നമുക്ക് പറയാം. ഇനി ഒരു ഇറിവേഴ്സിബിൾ പ്രോസസ്, അപ്പൊ ഇത്ര നേരം നമ്മൾ പറഞ്ഞത് റിവേഴ്സിബിൾ പ്രോസസ് ആയിരുന്നു. ഇനി ഇറിവേഴ്സിബിൾ പ്രോസസ് നോക്കിക്കേ. ഇറിവേഴ്സിബിൾ പ്രോസസ്സിന് T D S will be greater than dou Q irreversible, greater than ആയിരിക്കും. ഇനി ഈ D G is equal to D H minus T D S എന്ന് പറഞ്ഞ ഇക്വേഷൻ ഉണ്ടല്ലോ, അപ്പൊ അതെന്തായിട്ട് മാറും? D G less than zero ആയിട്ട് മാറും. നമുക്കത് കൺക്ലൂഡ് ചെയ്യാം. ഒരു എല്ലാ എല്ലാ ടൈപ്പ് സ്പോണ്ടേനിയസ് റിയാക്ഷൻസും ഇറിവേഴ്സിബിൾ ആണ് എന്ന് വെച്ചാൽ ഈ ഇക്വേഷൻ ഫൈവിൽ നിന്ന് നമുക്ക് എന്ത് മനസ്സിലാക്കാം? ഈ ഇക്വേഷൻ ഫൈവ് ആണ് നമ്മളുടെ കോൺസ്റ്റന്റ് ടെമ്പറേച്ചർ അതുപോലെ കോൺസ്റ്റന്റ് പ്രഷർ കണ്ടീഷൻസിൽ നമ്മളുടെ ഈ ഡി ജി അല്ലെങ്കിൽ ഗിബ്സ് എനർജിയുടെ ഒരു സ്പോണ്ടേനിറ്റി ക്രൈറ്റീരിയ ആയിട്ട് വർക്ക് ചെയ്യുന്ന ഒരു equation D G less than zero ആണ്. ഓക്കെ, ഇനി എന്താണ് റിലേഷൻഷിപ്പ് ആണ്? Spontaneity, Gibbs energy, entropy of universe, ഈ മൂന്നും തമ്മിൽ എന്തൊക്കെ റിലേഷൻസ് ആണുള്ളതെന്നാണ് നമുക്ക് നെക്സ്റ്റ് നോക്കാനുള്ളത്. അപ്പോ ഫസ്റ്റ് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നത് സെക്കൻഡ് ലോ ഓഫ് തെർമോഡൈനാമിക്സിൽ നിന്നാണ്. സെക്കൻഡ് ലോ ഓഫ് തെർമോഡൈനാമിക്സ് എന്താ പറയുന്നത്? D S, that is change in entropy, is greater than or equal to zero. ഇനി ഇതൊരു ഐസൊലേറ്റഡ് സിസ്റ്റം ആണെന്ന് കൺസിഡർ ചെയ്യുക അല്ലെങ്കിൽ വിചാരിക്കുക. അപ്പോ ഐസൊലേറ്റഡ് സിസ്റ്റത്തിന്റെ കേസ് വരുമ്പോൾ D S equal to zero ആയിരിക്കും ഒരു റിവേഴ്സിബിൾ പ്രോസസ് ആണെങ്കിൽ. ഇനി അത് ഗ്രേറ്റർ ദാൻ സീറോ ആകുമ്പോൾ അതൊരു ഇറിവേഴ്സിബിൾ പ്രോസസ് ആണെന്ന് പറയാം. ഇനി ടോട്ടൽ എൻട്രോപ്പി ചേഞ്ച് എന്താണെന്ന് നമുക്ക് പറയാം. ടോട്ടൽ എൻട്രോപ്പി ചേഞ്ച് ഞാൻ നേരത്തെ പറഞ്ഞാണ് യൂണിവേഴ്സ് അല്ലെങ്കിൽ ടോട്ടൽ എൻട്രോപ്പി എന്ന് ഉദ്ദേശിക്കുന്നത് സിസ്റ്റത്തിന്റെ ചേഞ്ച് ഇൻ എൻട്രോപ്പി പ്ലസ് സറൗണ്ടിങ്സിന്റെ ചേഞ്ച് ഇൻ എൻട്രോപ്പി. ഇതാണ് ടോട്ടൽ എൻട്രോപ്പി ചേഞ്ച്. അതാണ് ഈ ഇക്വേഷനിൽ കൊടുത്തിരിക്കുന്നത്. സറൗണ്ടിങ്സിന്റെ സറൗണ്ടിങ്സിന്റെ എൻട്രോപ്പി എന്ന് പറയുന്നത് സിസ്റ്റത്തിന്റെ എൻട്രോപ്പിനേക്കാൾ കൂടുതലാണെങ്കിൽ, സിൻസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ കൂടുതലാണെങ്കിൽ, gain or loss of energy as heat by the surroundings എന്താണ് പറയുന്നത്? ഞാൻ പറയാം. Gain or loss of energy എന്ന് വെച്ചാൽ ഹീറ്റിന്റെ രൂപത്തിൽ കിട്ടുന്നതോ അല്ലെങ്കിൽ കൊടുക്കുന്നതോ ആയിട്ടുള്ള എനർജി. ആര് കൊടുക്കുന്നതോ കിട്ടുന്നതായിട്ടുള്ളതാണ്, ആർക്ക് കിട്ടുന്നതാണ്? സറൗണ്ടിങ്സിന്. അതാണ് നമ്മൾ റിവേഴ്സിബിൾ പ്രോസസ് എന്നുദ്ദേശിക്കുന്നത്. ഓക്കെ, എന്ന് വെച്ചാൽ ഇതൊന്നും നമുക്ക് നോക്കേണ്ട ആവശ്യമില്ല. ഇവിടെ സറൗണ്ടിങ്സ് സിസ്റ്റത്തിനേക്കാൾ കൂടുതലാണ് എന്ന് പറഞ്ഞാൽ ഒറ്റ വാക്കിൽ നമുക്ക് പറയാം ആ പ്രോസസ് റിവേഴ്സിബിൾ ആണ്. ഓക്കെ, റിവേഴ്സിബിൾ ആണെന്ന് പറയാം. വേറെ ഒന്നും കൺസിഡർ ചെയ്യേണ്ട ആവശ്യമില്ല. ആ ഒരു പ്രോസസ് എന്ന് പറയുന്നത് റിവേഴ്സിബിൾ ആയിരിക്കാം. ചില കേസസിൽ മാത്രം ഡിഫറൻസ് ഉണ്ടാവും. അപ്പൊ നമുക്ക് എങ്ങനെ എഴുതാൻ പറ്റും? ഡി എസ് സറൗണ്ടിങ്സ് എന്ന് പറയുന്നത് dou Q surroundings by T എന്ന് എഴുതാം.
അല്ലെങ്കിൽ എന്തെഴുതാം? Minus dou Q system by T എന്നും എഴുതാം. Okay, minus dou Q system by T. ഇനി കോൺസ്റ്റന്റ് പ്രഷറിന്റെ കേസിൽ ഡോ ക്യൂ സിസ്റ്റം എന്ന് പറയുന്നത് D H system, change in enthalpy of the സിസ്റ്റത്തിനോട് equal ആണ്. അങ്ങനെയാണെങ്കിൽ ഈ ഇക്വേഷൻ ത്രീ എന്ന് പറയുന്നത് നമുക്ക് മാറ്റി എഴുതാലോ. എന്തെഴുതാം? ഇവിടെ ഡി ഡോ ക്യൂ സിസ്റ്റം എന്നുള്ളതിന് പകരം ഡി എച്ച് സിസ്റ്റം എന്ന് നമുക്ക് എഴുതാം. ഓക്കെ, അപ്പൊ D S total is equal to D S system minus D H system by T. T is temperature. Okay, ഇനി ഇതിനൊന്ന് നമ്മൾ സിംപ്ലിഫൈ ചെയ്യാണ്. ഓക്കെ, എന്ന് വെച്ചാൽ ഈ ടീനെ മുകളിലേക്കൊക്കെ ഇൻറ്റു ചെയ്യും ഡിവൈഡ് ചെയ്യുകയൊക്കെ ചെയ്തു. ഇവിടെ നോക്കിക്കേ, ലാസ്റ്റ് സ്ലൈഡിൽ നമ്മൾ കണ്ടു ഇത് പുറത്ത് കിടക്കുക. അപ്പൊ ഈ ടീനെ ഇങ്ങടേക്ക് ഇൻറ്റു ചെയ്താൽ മാത്രമേ ഹോൾ ഡിവൈഡഡ് ബൈ നമുക്ക് ആക്കാൻ പറ്റുള്ളൂ. അതാണ് ഇവിടെ കാണിച്ചിരിക്കുന്നത്. T D S system minus D H system whole divided by T എന്ന് കിട്ടി. ഓക്കെ, ഇനി നോക്കിക്കേ, T D S minus D H എന്താണ്? നമ്മൾ നേരത്തെ പഠിച്ചു, ഡി ജി ആണ് അല്ലേ? അപ്പൊ അവിടെ D H minus T D S ആയിരുന്നു ഡി ജി. ഇത് നേരെ തിരിഞ്ഞായതുകൊണ്ട് minus D G system by T എന്ന് കിട്ടി. അപ്പൊ എന്താ, ഒരു സ്പോണ്ടേനിയസ് ഇറിവേഴ്സിബിൾ പ്രോസസ് ആയിരിക്കുമ്പോ ഡി എസ് ടോട്ടൽ എന്ന് പറയുന്നത് കൂടും, കൂടിക്കൊണ്ടിരിക്കുന്നു, ഇൻക്രീസ് ചെയ്യുന്നു. ഇനി ഒരു സ്പോണ്ടേനിയസ് പ്രോസസ് ആണെങ്കിൽ, കോൺസ്റ്റന്റ് ടെമ്പറേച്ചർ പ്രഷർ കേസിൽ ഒരു സ്പോണ്ടേനിയസ് പ്രോസസ് ആണെങ്കിൽ നമുക്ക് എന്ത് പറയാം? Minus D G system by T എന്ന് പറയുന്നത് ഗ്രേറ്റർ ദാൻ സീറോ ആകാം. അല്ലെങ്കിൽ എങ്ങനെ എഴുതാം? D G by system is less than zero ഇങ്ങനെയും എഴുതാം. ഇങ്ങനെ രണ്ട് ടൈപ്പിൽ സ്പോണ്ടേനിയസ് പ്രോസസ്സിന്റെ കേസ് നമുക്ക് എഴുതാം. അപ്പൊ ഒരു ഫൈനൈറ്റ് ചേഞ്ച്, ഫൈനൈറ്റ് ചേഞ്ച് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ചെറിയൊരു ചേഞ്ച് അല്ല, ഒരു പെർട്ടിക്കുലർ നമുക്ക് തന്നിട്ടുള്ള ഒരു ചേഞ്ച് ആയിരിക്കും. അതാണ് ഫൈനൈറ്റ് ചേഞ്ച് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഒരു ഫൈനൈറ്റ് ചേഞ്ചിൽ സ്പോണ്ടേനിറ്റിയുടെ ക്രൈറ്റീരിയ, കോൺസ്റ്റന്റ് ടെമ്പറേച്ചർ അതുപോലെ കോൺസ്റ്റന്റ് പ്രഷർ കേസിൽ സ്പോണ്ടേനിറ്റിയുടെ ക്രൈറ്റീരിയ എന്ന് പറയുന്നത് ഇതാണ്. Delta G at T P is less than zero. അപ്പൊ നമുക്ക് ഇതിനെ കൺക്ലൂഡ് ചെയ്ത് പറയാം, ഗിബ്സ് എനർജി കുറയുകയാണെങ്കിൽ അത് എന്ത് പ്രോസസ് ആയിരിക്കും? സ്പോണ്ടേനിയസ് പ്രോസസ് ആയിരിക്കും. അപ്പൊ ഈ പോയിന്റ്സ് എല്ലാവരും കൃത്യമായിട്ട് പഠിക്കുക. ഗിബ്സ് എനർജി കുറയുന്നു എന്ന് കണ്ടാൽ അതൊരു സ്പോണ്ടേനിയസ് പ്രോസസ് ആണ്. ഇനി ഒരു നോൺ സ്പോണ്ടേനിയസ് പ്രോസസ് ആണെങ്കിലോ ഗിബ്സ് എനർജി കൂടുന്നു. ഓക്കെ, സ്പോണ്ടേനിയസ് പ്രോസസ്സിൽ ഗിബ്സ് എനർജി കുറയും, നോൺ സ്പോണ്ടേനിയസ് പ്രോസസ്സിൽ ഗിബ്സ് എനർജി കൂടും. ഇനി ചേഞ്ച് ഇൻ ഗിബ്സ് എനർജി എന്ന് പറയുന്നത് ഫോർവേഡ് ഡയറക്ഷനിലാണ് റിയാക്ഷൻ പ്രോസസ് എങ്കിൽ നെഗറ്റീവ് ആയിരിക്കും. ഫോർവേഡ് ഡയറക്ഷനിലാണ് പോകുന്ന റിയാക്ഷൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ഡി ജി എന്ന് പറയുന്നത് നെഗറ്റീവ് ആയിരിക്കും. ഇനി ബാക്ക്വേർഡ് ഡയറക്ഷനിലേക്കാണ് നമ്മളുടെ പ്രോസസ് എങ്കിൽ ഡി ജി പോസിറ്റീവ് ആയിരിക്കും. ഇത്തരം പോയിന്റ്സ് ക്ലിയർ ആക്കി വെക്കുക. എന്തൊക്കെയാണ് സ്പോണ്ടേനിയസ് പ്രോസസ്സിൽ ഒന്നുകൂടി റിവൈസ് ചെയ്യുക. സ്പോണ്ടേനിയസ് പ്രോസസ്സിൽ ഗിബ്സ് എനർജി കുറഞ്ഞുകൊണ്ടിരിക്കും, നോൺ സ്പോണ്ടേനിയസ് പ്രോസസ്സിൽ ഗിബ്സ് എനർജി കൂടിക്കൊണ്ടിരിക്കും. പിന്നെ change in Gibbs energy, that is D G, the forward ഡയറക്ഷനിലാണ് process നടക്കുന്നതെന്നുണ്ടെങ്കിൽ D G നെഗറ്റീവും ബാക്ക്വേർഡ് ഡയറക്ഷനിലാണ് പ്രോസസ്സ് നടക്കുന്നതെങ്കിൽ ഡി ജി പോസിറ്റീവും ആയിരിക്കും. ഇനി ഇക്വിലിബ്രിയത്തിന്റെ കേസിൽ എന്തായിരിക്കും? ഈ ഡെൽറ്റ ജി എന്ന് പറയുന്നത് ഈക്വൽ ടു സീറോ ആയിരിക്കും. ഇത്തരം കാര്യങ്ങൾ ക്ലിയർ ആയി എന്ന് വിചാരിക്കുന്നു. ഇനി ഒരു ജസ്റ്റ് ഒരു പോയിന്റ് കൂടി പറയാനുണ്ട്. ഒരു finite change, constant temperature pressure കേസിൽ ഒരു ഫൈനൈറ്റ് ചേഞ്ച് ആണുണ്ടെങ്കിൽ ചേഞ്ച് ഇൻ ഗിബ്സ് എനർജിനെ നമുക്ക് എങ്ങനെയും കൂടി എഴുതാം. Delta H minus T delta S നമ്മൾ നേരത്തെ എഴുതിയതാണ്, അങ്ങനെയും എഴുതാം. അപ്പൊ ഡെൽറ്റ ജി മെയിൻലി എന്തിനൊക്കെയാണ് ഡിപ്പെൻഡ് ചെയ്യുന്നത്? ഇനീഷ്യൽ അതുപോലെ ഫൈനൽ സ്റ്റേറ്റ്. ഒരു സിസ്റ്റം ഒരുപാട് സ്റ്റേറ്റ്സിലൂടെ കടന്നു പോകുന്നുണ്ടാവും, പക്ഷെ ഈ ഡെൽറ്റ ജി എന്ന് പറയുന്നത് ഇനീഷ്യൽ ആൻഡ് ഫൈനൽ സ്റ്റേറ്റ്സിനെ മാത്രമേ ഡിപ്പെൻഡ് ചെയ്യുന്നുള്ളൂ. അതുപോലെ റേറ്റിനെ കുറിച്ചോ ഒരു റിയാക്ഷൻ കൈനറ്റിക്സിനെ കുറിച്ചോ ഒന്നും തന്നെ നമുക്ക് ഈ ഡെൽറ്റ ജിയിൽ നിന്ന് നമുക്ക് ഒരു ഇൻഫർമേഷനും കിട്ടുന്നില്ല. ആകെ നമുക്ക് കിട്ടുന്ന ഒരു ഇൻഫർമേഷൻ ഇനീഷ്യൽ ആൻഡ് ഫൈനൽ സ്റ്റേറ്റ്സിനെ കുറിച്ചുള്ള ഇൻഫർമേഷൻ മാത്രമാണ് നമുക്ക് ഡെൽറ്റ ജിയിൽ നിന്ന് കിട്ടുക. ഇത്തരം കാര്യങ്ങൾ ഓർത്തു വെക്കുക. ഇനി സ്പോണ്ടേനിറ്റി അല്ലെങ്കിൽ ഇക്വിലിബ്രിയം ഒക്കെ നടക്കാൻ കുറച്ച് കണ്ടീഷൻസ് നമ്മൾ ലാസ്റ്റ് ക്ലാസ്സിൽ നമ്മൾ ഇതൊക്കെ തന്നെ പഠിച്ചതാണ്. പക്ഷെ അത് ഹെൽമോൾസ് എനർജി ആയിരുന്നു, ഇവിടെ ഗിബ്സ് എനർജിയാണ്. നമുക്ക് നോക്കാം, ഡെൽറ്റ എച്ച് അത് ലെസ് ദാൻ സീറോയും delta S greater than zero. ഈ കേസസ് ഒക്കെ കൃത്യമായിട്ട് ഓർത്തിരിക്കുക, എക്സാമിന് തിരിച്ചു മറിച്ചൊക്കെ ചോദിക്കാനുള്ള ചാൻസസ് ഉണ്ട്. അപ്പൊ ഇതൊക്കെ കൃത്യമായിട്ട് നോക്കിയിരിക്കുക കേട്ടോ. എന്തെങ്കിലും കോഡൊക്കെ ഉപയോഗിച്ച് അങ്ങനെയൊക്കെ നോക്കി വെക്കുക. അല്ലെങ്കിൽ ഹെൽമോൾസും ഗിബ്സും എല്ലാം കൂടി കൂട്ടിച്ചേർത്തിട്ട് ഒരു ടേബിൾ ആക്കിയിട്ട് ഓർത്തിരിക്കുക കേട്ടോ. Delta H minus T delta S എന്ന് പറയുന്നത് ലെസ് ദാൻ സീറോ ആണെങ്കിൽ ഡെൽറ്റ ജി എന്ന് പറയുന്നത് ഈക്വൽ ടു സീറോ ആയിരിക്കും. അപ്പോൾ ഇവിടെ നമുക്ക് ഈ കണ്ടീഷനിൽ പറയുമ്പോൾ എല്ലാ ടെമ്പറേച്ചേഴ്സിലും സ്പോണ്ടേനിയസ് ആയിരിക്കും, ഇക്വിലിബ്രിയം കാണിക്കുന്നില്ല. ഓക്കെ, ഇതാണ് ഫസ്റ്റ് കേസ്. ഇനി സെക്കൻഡ് കേസിൽ എന്താണ്? ഡെൽറ്റ എച്ച് ഗ്രേറ്റർ ദാൻ സീറോയും ഡെൽറ്റ എസ് ലെസ് ദാൻ സീറോയും. അപ്പോൾ ഇവിടെ delta H minus T delta S less than zero തന്നെയാണ്, ഡെൽറ്റ ജി സീറോയും ആണ്. സെയിം കണ്ടീഷൻ, പക്ഷെ ഇവിടെ എല്ലാ ടെമ്പറേച്ചേഴ്സിലും നോൺ സ്പോണ്ടേനിയസ് ആണ് പ്രോസസ്. ഓക്കെ, ഇനി കേസ് ത്രീ എന്താണ്? രണ്ടും ലെസ് ദാൻ സീറോ. ഓക്കെ, അപ്പൊ മോഡുലസ് ആണ് നമ്മൾ എടുക്കുന്നത്. Delta H is greater than T delta S അല്ലെങ്കിൽ equal to T delta S. Equilibrium കണ്ടീഷനിൽ നമ്മൾ പറയുമ്പോൾ ടി എന്ന് ഉദ്ദേശിക്കുന്നത് delta H by delta S. ഇവിടെ ഇക്വിലിബ്രിയം ടെമ്പറേച്ചറിനേക്കാൾ കുറവായിട്ടുള്ള ടെമ്പറേച്ചർ ആണെങ്കിൽ സ്പോണ്ടേനിയസ് ആയിരിക്കും. ഓക്കെ, കേസ് ഫോർ എന്ന് പറയുന്നത് കേസ് ത്രീയിൽ ലെസ് ദാൻ സീറോ ആണെങ്കിൽ കേസ് ഫോറിൽ ഗ്രേറ്റർ ദാൻ സീറോ ആണ്. അപ്പൊ ടി ഒക്കെ സെയിം തന്നെയാണ്, പക്ഷെ ഇവിടെ ഇക്വിലിബ്രിയം ടെമ്പറേച്ചറിനേക്കാൾ കൂടുതലാണെങ്കിലാണ് സ്പോണ്ടേനിയസ് റിയാക്ഷൻ എന്ന് പറയുക പറയാൻ പറ്റും. ഇനി ലാസ്റ്റ് രണ്ട് കേസസും കൂടിയാണുള്ളത്. ഡെൽറ്റ എസ് സീറോ ആവുന്ന കേസ്. അപ്പൊ delta H greater less than or equal to zero ആയിരിക്കും. അപ്പൊ ഇവിടെ എക്സോതെർമിക് പ്രോസസ്സിൽ മാത്രമായിരിക്കും സ്പോണ്ടേനിയസ്. ഇനി ഡെൽറ്റ എച്ച് ആണ് സീറോ എങ്കിൽ delta S will be greater than or equal to zero. ഇവിടെ സ്പോണ്ടേനിയസ് പ്രോസസ്സിന്റെ സമയത്ത് എൻട്രോപ്പി ഇൻക്രീസ് ചെയ്തുകൊണ്ടേയിരിക്കും, കൂടിക്കൊണ്ടേയിരിക്കും. Entropy must increase. Spontaneous process ആണെങ്കിൽ എൻട്രോപ്പി കൂടും. ഇതാണ് നമ്മളുടെ ആറ് കേസസ്. ഇനി ഒരു പ്രോബ്ലം ആണ്, ഇത് ഇമ്പോർട്ടന്റ് ആണ്, നോക്കി വെക്കുക. അപ്പൊ നമുക്ക് നോക്കാം. For a system undergoing isothermal and isobaric process. ഒരു സിസ്റ്റം ആണ്, അതിന് ഐസോതെർമൽ നടക്കുന്നുണ്ട്, ഐസോബാറിക് നടക്കുന്നുണ്ട്. ഐസോതെർമൽ എന്ന് വെച്ചാൽ കോൺസ്റ്റന്റ് ടെമ്പറേച്ചർ കണ്ടീഷൻ ഉണ്ട്, isobaric means constant pressure condition ഉണ്ട്. ഇവിടെ changes in enthalpy and entropy, change in enthalpy D എച്ചും change in entropy D എസും തന്നിട്ടുണ്ട്, രണ്ടും തന്നിട്ടുണ്ട്. ഇനി എന്തൊക്കെയാണ് ക്വസ്റ്റ്യൻ? ഫസ്റ്റ് ക്വസ്റ്റ്യൻ ചോദിച്ചിരിക്കുന്നത് will the process be spontaneous at three thirty kelvin? Temperature തന്നേക്കാണ്. ഈ ത്രീ തേർട്ടി കെൽവിനിൽ ഈ പ്രോസസ് സ്പോണ്ടേനിയസ് ആയിരിക്കുമോ? ഇതാണ് ഫസ്റ്റ് ക്വസ്റ്റ്യൻ. അപ്പൊ നമുക്ക് ഫസ്റ്റ് ക്വസ്റ്റ്യൻ നോക്കാം അല്ലെ. ഒരു പ്രോസസ്, അപ്പൊ നമുക്ക് സൊല്യൂഷനിലേക്ക് നോക്കിക്കേ. ഒരു പ്രോസസ്സ് സ്പോണ്ടേനിയസ് ആകണം എന്നുണ്ടെങ്കിൽ എന്താണ് നമ്മൾ കേസ് നേരത്തെ പഠിച്ച? ഡെൽറ്റ ജി നെഗറ്റീവ് ആയിരിക്കണം. ഇപ്പൊ സ്പോണ്ടേനിയസ് പ്രോസസ് ആകണം എന്നുണ്ടെങ്കിൽ ഡെൽറ്റ ജി നെഗറ്റീവ് ആയിരിക്കണം. നമുക്ക് ഇക്വേഷൻ അറിയാം, delta G at constant T and P is equal to delta H minus T delta S അല്ലെ. ഡെൽറ്റ എച്ച് എന്താണ്? Fifty eight kilo joules per mole. അപ്പൊ ഇതിനെ നമുക്ക് ജൂൾ പെർ മോളിലേക്ക് കൺവേർട്ട് ചെയ്യണം അല്ലെ. അപ്പൊ ഇൻറ്റു തൗസൻഡ് ചെയ്താൽ മതി, fifty eight thousand joule per mole. അതുപോലെ തന്നെ അടുത്ത നോക്കിക്കേ, ഡെൽറ്റ എസ്, അത് already joule per kelvin per മോളിലാണ് തന്നിരിക്കുന്നത്. അപ്പൊ കൺവേർഷൻ ഒന്നും ആവശ്യമില്ല, നേരെ ഡയറക്റ്റ് എഴുതുക. ടിയും തന്നിട്ടുണ്ട്, കെൽവിനിലാണ്, കൺവേർഷൻ ഒന്നും ആവശ്യമില്ല. പിന്നെ നേരെ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യാം. Delta G is equal to delta H minus T into delta S.
നമുക്ക് എന്ത് കിട്ടി? ഇങ്ങനൊരു റിസൾട്ട് ആണ് കിട്ടിയത്. ഇവിടെ നോക്കിക്കേ, minus three zero five zero joule per mole. അതിൽ നിന്ന് നമുക്ക് എന്ത് മനസ്സിലാക്കാം? സ്പോണ്ടേനിയസ് ആണ് ഈ പ്രോസസ്, സ്പോണ്ടേനിയസ് ആണെന്ന് മനസ്സിലായി. എങ്ങനെയാണ് മനസ്സിലായത്? നമുക്ക് കിട്ടിയ റിസൾട്ട് നെഗറ്റീവ് ആണ്, അതുകൊണ്ട് ഈ പ്രോസസ് സ്പോണ്ടേനിയസ് ആണ്. ഓക്കെ, ഇനി നെക്സ്റ്റ് ക്വസ്റ്റ്യൻ എന്താ ചോദിച്ചിരിക്കുന്നത്? Calculate the temperature at which the system will attain equilibrium. ഇക്വിലിബ്രിയത്തിൽ എത്തുന്ന ഈ സിസ്റ്റം എപ്പോഴാണ് ഇക്വിലിബ്രിയത്തിൽ എത്തുന്നത്, ആ ടെമ്പറേച്ചർ കാൽക്കുലേറ്റ് ചെയ്യണം. എന്തൊക്കെയാണ് അസ്യൂം ചെയ്യേണ്ടത്? എൻതാൽപ്പിയും എൻട്രോപ്പി ചേഞ്ചസും ഈ ടെമ്പറേച്ചർ ചേഞ്ചിനെ അഫക്ട് ചെയ്യുന്നില്ല എന്ന് അസ്യൂം ചെയ്തിട്ട് വേണം ഇത് ചെയ്യാനായിട്ട്. അപ്പൊ നമുക്ക് നോക്കാം അല്ലെ. ഇനി ഇക്വിലിബ്രിയത്തിലാണെങ്കിൽ എന്തായിരിക്കും condition? Delta H is equal to T delta S ആയിരിക്കണം അല്ലെ. ഇപ്പൊ ടെമ്പറേച്ചർ കോൺസ്റ്റന്റ് ആണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ T is equal to delta H by delta S അല്ലെ ഇക്വേഷൻ പഠിച്ചു. നേരെ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യുക. Three one three point five one kelvin എന്ന് കിട്ടും. അപ്പോൾ ഈ ഒരു ടെമ്പറേച്ചറിലായിരിക്കും ഈ സിസ്റ്റം ഇക്വിലിബ്രിയം അറ്റൈൻ ചെയ്യുക. അപ്പോൾ ക്ലിയർ ആയെന്ന് വിചാരിക്കുന്നു. പ്രോബ്ലംസ് ചെയ്ത് തന്നെ പഠിക്കുക, വാല്യൂസ് ഒക്കെ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്ത് പോയിന്റ് ഒക്കെ ഇട്ട് ഇൻറ്റു ചെയ്യാനും ഡിവൈഡ് ചെയ്യാനും ഒക്കെ കൃത്യമായിട്ട് അറിഞ്ഞിരിക്കുക കേട്ടോ. ഓക്കെ, അപ്പോൾ ഇനി എന്താണ് ഇതിന്റെ ഫിസിക്കൽ സിഗ്നിഫിക്കൻസ്? ഗിബ്സ് എനർജിയുടെ ഫിസിക്കൽ സിഗ്നിഫിക്കൻസ് എന്താന്ന് പറയുന്നത് നമുക്ക് ഓൾറെഡി അറിയാവുന്ന കാര്യങ്ങളൊക്കെയാണ് ആദ്യം എഴുതിയിരിക്കുന്നത്. ഗിബ്സ് എനർജിയുടെ എക്സ്പ്രഷൻ എന്താണ്? G is equal to H minus T S. അത് നമ്മൾ എന്തിൽ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യാണ്? എൻതാൽപ്പിയുടെ ഇക്വേഷൻ. എൻതാൽപ്പിയുടെ ഇക്വേഷൻ എന്താ? H is equal to U plus P V. Okay, അപ്പോ ഈ എച്ചിന് പകരം യു പ്ലസ് പി വി എന്ന് ഇതിലേക്ക് കൊടുക്കുക. അപ്പൊ എന്ത് കിട്ടും? G is equal to U plus P V minus T S. ഇനി ചേഞ്ച് ഇൻ ഗിബ്സ് എനർജിയാണ് നമുക്ക് കണ്ടുപിടിക്കേണ്ടത് അല്ലെ. അപ്പൊ ഇതിനെല്ലാത്തിനെയും എന്തെഴുതാ? ചേഞ്ച് ആക്കി എഴുതാ. അപ്പൊ D G is equal to D U plus P D V plus V D P minus T D S minus S D T ഇങ്ങനെ വരും. എല്ലാത്തിൻ്റെയും ചേഞ്ച് കൊടുക്കണം. ഇനി expressions, first second law expressions combine ചെയ്തിട്ട് നമുക്ക് എന്ത് ഇങ്ങനെ എഴുതാലോ? D U is equal to T D S plus dou W reversible. ഈ എക്സ്പ്രഷൻ ഡി യുവിന്റെ എക്സ്പ്രഷനെ ഇക്വേഷൻ ടൂയിലേക്ക് കൊടുക്കുക, എന്നിട്ട് സിംപ്ലിഫൈ ചെയ്യുക. ഇതിനെ ഇതിലേക്ക് കൊടുക്കുക. അപ്പൊ എന്ത് വന്നു? D G is equal to T D S, D യുവിന് പകരമാണ് കൊടുക്കുന്നത് T D S plus dou W reversible plus P D V plus V D P minus T D S minus S D T. ഒറ്റ നോട്ടത്തിൽ നമുക്ക് മനസ്സിലാവും രണ്ട് ടി ഡി എസ് വന്നിട്ടുണ്ട്, ഒരെണ്ണം പോസിറ്റീവും ഒരെണ്ണം നെഗറ്റീവും. So we can cancel it. അത് രണ്ടിനെയും നമുക്ക് ക്യാൻസൽ ചെയ്യാം. നെക്സ്റ്റ് സ്ലൈഡിൽ നോക്കിക്കോ, കണ്ടോ ടി ഡി എസ് രണ്ടും ക്യാൻസൽ ആയി. അപ്പൊ എന്ത് വന്നു? Dou W reversible plus P D V plus V D P minus S D T. നമ്മളുടെ ഫിഫ്ത്ത് ഇക്വേഷൻ കിട്ടി. ഇനി ടെമ്പറേച്ചറും പ്രഷറും കോൺസ്റ്റന്റ് ആണ്. അപ്പൊ എന്ത് വരാം?
ഡി പി ഡി ടി എന്നൊക്കെ പറയുന്നതൊക്കെ ക്യാൻസൽ ആവും, അതെല്ലാം സീറോ ആവും. നമുക്ക് ഫൈനലി നമുക്ക് എന്തായിരിക്കും ഇക്വേഷൻ കിട്ടുക? D G is equal to dou W reversible plus P D V. ഈ ഡോ ഡബ്ല്യു റിവേഴ്സിബിൾ എന്ന് ഉദ്ദേശിക്കുന്നത് എന്താണ്? ഒരു സിസ്റ്റത്തിൽ നടക്കുന്ന ടോട്ടൽ വർക്ക് ഡൺ എപ്പോ? അണ്ടർ റിവേഴ്സിബിൾ കണ്ടീഷൻ അല്ലെങ്കിൽ കോൺസ്റ്റന്റ് ടെമ്പറേച്ചർ പ്രഷർ കണ്ടീഷനിൽ നടക്കുന്ന total work done on the system ആണ് ഇത്. ഡോ ഡബ്ല്യു മെക്കാനിക്കൽ, ഇതിന് നമുക്ക് എന്ത് പറയാം? മൈനസ് പി ഡി വി എന്ന് പറയാം. ഇതിന് ഇങ്ങടേക്ക് എടുക്കുമ്പോൾ മൈനസ് പി ഡി വി ആകും. ഇത് ഈ ഇക്വേഷനിൽ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യുക. അപ്പൊ എന്ത് വരും? D G is equal to dou W reversible minus dou W mechanical. Okay, അപ്പോ ഇതിൽ നമുക്ക് എന്ത് മനസ്സിലാക്കാം? ഈ dou W reversible minus dou W mechanical എന്ന് ഉദ്ദേശിക്കുന്നതാണ് നമ്മളുടെ നോൺ എക്സ്പാൻഷൻ വർക്ക്. ഇതിനെ പറയുന്നതാണ് നോൺ എക്സ്പാൻഷൻ വർക്ക്. അല്ലെങ്കിൽ നമുക്കിതിനെന്ത് പറയാം? നെറ്റ് വർക്ക് ഡൺ. ഒരു റിവേഴ്സിബിൾ കണ്ടീഷനിൽ അവിടെ നടക്കുന്ന, ആ സിസ്റ്റത്തിൽ നടക്കുന്ന നെറ്റ് വർക്ക് ഡൺ അല്ലെങ്കിൽ ടോട്ടൽ വർക്ക് ഡണ്ണിനെയാണ് ഈ എഴുതിയിരിക്കുന്നത്. അതിനെ നമുക്ക് കൺക്ലൂഡ് ചെയ്ത് ഇങ്ങനെ എഴുതാം അല്ലെ? ഡോ ഡബ്ല്യു നെറ്റ് റിവേഴ്സിബിൾ എന്ന് എഴുതാം. അപ്പോൾ work done by the system is എന്ത് വരും? മൈനസ് ഡോ ഡബ്ല്യു. അപ്പോ ഇങ്ങനെ നമുക്ക് എഴുതാം. രണ്ട് സൈഡും നെഗറ്റീവ് ആഡ് ചെയ്യാൻ മറക്കരുത്. Minus D G is equal to minus dou W net reversible. Conclude ചെയ്യാം എന്താണ്? The decrease in Gibbs energy എന്ന് പറയുന്നത്, ഇപ്പൊ ഗിബ്സ് എനർജിയുടെ കുറവ് അല്ലെങ്കിൽ ഡിക്രീസ് എന്ന് പറയുന്നത് maximum amount of useful work, നമ്മൾ ഉപയോഗിക്കുന്ന മാക്സിമം എമൗണ്ട് വർക്കിനോട് ഈക്വൽ ആണ്. അത് എപ്പോഴാണ് കിട്ടുന്നത്? സിസ്റ്റം ഒരു റിവേഴ്സിബിൾ പ്രോസസ്സിലായിരിക്കുമ്പോൾ അല്ലെങ്കിൽ സിസ്റ്റം കോൺസ്റ്റന്റ് ടെമ്പറേച്ചർ പ്രഷർ കണ്ടീഷനിലായിരിക്കുമ്പോഴാണ് ഈ ഗിബ്സ് എനർജി എന്ന് പറയുന്നത് കുറഞ്ഞുകൊണ്ടിരിക്കുന്നതും അത് യൂസ്ഫുൾ വർക്കിനോട് ഈക്വൽ ആകുന്നത്. ഓക്കെ, ഇനി ഗിബ്സ് എനർജി എന്താന്ന് പഠിച്ചു, ഹെൽംഹോൾട്സ് എനർജി എന്താന്ന് പഠിച്ചു. അപ്പൊ ഇത് രണ്ടിന്റെയും കൂടി കോമ്പിനേഷൻ ആണ് അടുത്തത്, റിലേഷൻ. അപ്പോ ഗിബ്സ് എനർജി എന്താണെന്ന് എഴുതി, എൻതാൽപ്പി എന്താണെന്ന് എഴുതി. നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഈ എച്ചിന് പകരം അവിടെ ഈ ഒരു ഇക്വേഷൻ കൊണ്ടു കൊടുക്കുക. അപ്പൊ U plus P V minus T S. നമുക്കറിയാം ഇതെന്താ? A is equal to U minus T S, നമ്മൾ നേരത്തെ പഠിച്ചതാ അല്ലെ? അപ്പൊ അതിനെ ഇതിൽ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യാം. അപ്പൊ G is equal to A plus P V. എന്താണ് അങ്ങനെ വരാൻ കാരണം? ക്യാൻസൽ ചെയ്ത് പോയി അല്ലേ? അപ്പൊ യു മൈനസ് ടി എസ്, ഈ യു മൈനസ് ടി എസിന് പകരമാണ് എ എന്ന് പറഞ്ഞ് സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്തത്. അപ്പൊ അങ്ങനെ കിട്ടി. ഇനി ഇനീഷ്യൽ സ്റ്റേറ്റും ഫൈനൽ സ്റ്റേറ്റും ഒക്കെ ഉണ്ട് കേട്ടോ. ഇനീഷ്യൽ സ്റ്റേറ്റിൽ വരുമ്പോൾ G one, A one, P one, V one, T one ഇങ്ങനെയൊക്കെ വരും. ഫൈനൽ സ്റ്റേറ്റ് ആകുമ്പോൾ G two, A two, P two, V two, T two ഇങ്ങനെ വരും. അപ്പൊ നമുക്ക് ഇതിനെ ഒന്ന് ഈ ഇനീഷ്യൽ ഫൈനൽ സ്റ്റേറ്റിനെ ഒന്ന് സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്ത് നോക്കാം അല്ലെ. അപ്പൊ G one is equal to A one plus P one V one, G two is equal to A two plus P two V two. ഇങ്ങനെ ഒരു ഇക്വേഷൻ കിട്ടി. ഇനി ചേഞ്ച് ഇൻ ഗിബ്സ് എനർജി എന്ന് പറയുന്നത് എന്താണ്? G two minus G one, A two minus A one plus P two V two minus P one V one എന്ന് വന്നു. ഈ ജി ടു മൈനസ് ജി വണ്ണിനെ നമുക്ക് എങ്ങനെ എഴുതാം? ഡെൽറ്റ ജി എന്ന് എഴുതാം. അപ്പൊ എ ടു മൈനസ് എ വണ്ണിനെ എന്ത് എഴുതാം? ഡെൽറ്റ എ എന്നും എഴുതാം. നമുക്ക് കിട്ടിയില്ലേ? ഇനി ഒരു ഐഡിയൽ ഗ്യാസ് കണ്ടീഷൻ ആണെങ്കിലോ പി ടു വി ടു എന്ന് പറയുന്നത് എൻ ആർ ടി ടുനോട് ഈക്വലും പി വൺ വി വൺ എന്ന് പറയുന്നത് എൻ ആർ ടി വണ്ണിനോട് ഈക്വലും ആണ്. അപ്പോ നമുക്ക് ഈ എബവ് എക്സ്പ്രഷൻസ് ഇക്വേഷൻ ഫോറിൽ ഇത് ഇക്വേഷൻ ഫോറിലേക്ക് സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യുമ്പോൾ എന്ത് കിട്ടും? Delta G is equal to delta A plus N R T two minus N R T one. അതിലെ എൻ ആറിനെ പുറത്തേക്ക് എടുത്താൽ N R into T two minus T one നമുക്ക് കിട്ടി. ഓക്കെ, ഇനി ടെമ്പറേച്ചറിനെ നമുക്ക് കോൺസ്റ്റന്റ് ആക്കി വെക്കാം അല്ലെ? ടെമ്പറേച്ചറിന് T two is equal to T one കിട്ടും. അപ്പൊ delta G will be equal to delta A എന്ന് കിട്ടി. അപ്പൊ അത് കൺക്ലൂഡ് ചെയ്യാം. ഒരു ഐസോതെർമൽ പ്രോസസ് ആണെങ്കിൽ അതിൽ ഐഡിയൽ ഗ്യാസ് ഇൻവോൾവ് ചെയ്യുന്നുണ്ടെങ്കിൽ ചേഞ്ച് ഇൻ ഗിബ്സ് എനർജി അതുപോലെ ചേഞ്ച് ഇൻ ഹെൽംഹോൾട്സ് എനർജി ഇത് രണ്ടും ഈക്വൽ ആയിരിക്കും. അപ്പൊ ഒരു ഐസോതെർമൽ പ്രോസസ് അതിൽ ഐഡിയൽ ഗ്യാസ് ഇൻവോൾവ് ചെയ്യുന്നുണ്ടെങ്കിൽ change in Gibbs energy will be equal to change in Helmholtz energy. Okay, അപ്പൊ ഇത്രയാണ് നമ്മളുടെ ഈ ടോപ്പിക്കിൽ പഠിക്കാനുള്ളത്. അപ്പൊ എല്ലാവർക്കും ക്ലിയർ ആയി എന്ന് വിചാരിക്കുന്നു. ഓക്കെ, നെക്സ്റ്റ് പാർട്ടി കാണുന്നവരെ thank you.